Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 04884233777, 232657, 8281445214.
നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശിയുടെ ഭാഗമായി നടക്കുന്ന കലാ സാംസ്കാരിക പരിപാടികളുടെ വേദിയിൽ 40-ാമത് സംഗീതോത്സവം ഡോക്ടർ സദനം ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
വാക്കുകളെ സിസ്റ്റമാറ്റിക് അറേഞ്ച്മെൻറ്റ് നടത്തുമ്പോഴാണ് നമുക്ക് കവിത കിട്ടുന്നത്. അതുപോലെ നിറങ്ങളെ സിസ്റ്റമാറ്റിക്കായിട്ട് അറേഞ്ച്മെൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ചിത്രങ്ങൾ കിട്ടുന്നത്. താളത്തെയും മാത്രകളെയും അക്ഷരകാലങ്ങളെയും സിസ്റ്റമാറ്റിക്കായിട്ട് അറേഞ്ച്മെൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് പഞ്ചവാദ്യവും കേളിയും കുഴൽപ്പറ്റുമൊക്കെ കിട്ടുന്നത്.
ഉപദേശക സമിതി പ്രസിഡന്റ് kalamandalam നാരായണൻ നായർ അധ്യക്ഷത വഹിച്ചു. Vice president T K Shivan, Devaswom officer P B Biju, publicity chairman P C Abalmani, executive അംഗം കെ എം നന്ദകുമാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വൈഷ്ണവ് ഗിരീഷ് അവതരിപ്പിച്ച സംഗീത കച്ചേരി അരങ്ങേറി. 20-ാം തീയതി രാത്രി 7 മണിക്ക് കണ്ണൻ ജി നായരുടെ ഭക്തിഗാനമേളയുമുണ്ടായിരുന്നു. VCV news, Nelluvai.